BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
BMH Bodyguard.
എടാ, ഇതെന്തൊരു കിടപ്പാ, നേരെ ഉച്ചയായി. ഇങ്ങനെ കിടന്നിട്ട് മടുക്കുന്നില്ലേ നിനക്ക്?
ക്ഷീണാവുന്ന അച്ഛാ.
24 മണിക്കൂറും ക്ഷീണോ? ഇതിൻ്റെ പേര് മടിയെന്നാ.
അച്ഛാ മടിയല്ല, സത്യമാണ് ഞാൻ പറയുന്നത്.
ശരി, സമ്മതിച്ചു. ഇത് കുറച്ച് ദിവസമായില്ലേ തുടങ്ങിയിട്ട്? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ക്ഷീണം വരുന്നത്? നീ ഉറങ്ങാറില്ലേ?
ഉറങ്ങാറൊക്കെ ഉണ്ട്.
പിന്നെ എന്തുകൊണ്ടായിരിക്കും?
എൻ്റെ അച്ഛാ ക്ഷീണമല്ലേ, അതിന് പ്രത്യേകിച്ച് കാരണം വല്ലതും വേണോ?
പിന്നെ കാരണമില്ലാതെ?
ആ, എനിക്കറിയില്ല.
പിന്നെ ആർക്കാ അറിയാ?
അച്ഛൻ ഓരോന്ന് ചോദിച്ച് കൂടുതൽ എന്നെ ക്ഷീണിപ്പിക്കാതെ.
കാരണമൊന്നുമില്ലാതെ ഇങ്ങനെ വരില്ലല്ലോടാ. അതറിയണമെങ്കിൽ നീ ഒരു ഡോക്ടറെ പോയി കാണാം. എന്തായാലും ടെസ്റ്റുകളൊക്കെ ചെയ്താലല്ലേ ഇതെന്തുകൊണ്ടാണെന്ന് അറിയാൻ പറ്റൂ.
ആ, എന്നാ പോവാ.
പലവിധ ആരോഗ്യ പ്രശ്നങ്ങളുമായി ഡോക്ടറെ കാണാൻ എത്തുന്നവരിൽ വലിയ ശതമാനം ആളുകളുടെയും പ്രശ്നം വിട്ടുമാറാത്ത ക്ഷീണമാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഓർക്കുക, നിസ്സാരമായ കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ ഗുരുതര രോഗങ്ങളുടെ മുന്നറിയിപ്പായും ക്ഷീണം പ്രത്യക്ഷപ്പെട്ടേക്കാം. വിളർച്ച, പ്രമേഹം, മാനസിക പ്രശ്നങ്ങൾ, അർബുദം, തൊഴിൽ സമ്മർദ്ദങ്ങൾ, ഹൃദ്രോഗം, തൈറോയിഡ് പ്രശ്നങ്ങൾ, അങ്ങനെ ആ പട്ടിക നീണ്ടുപോകുന്നു. പുതിയ കാലത്തെ ജീവിത രീതി തന്നെ ക്ഷീണത്തെ ക്ഷണിച്ചു വരുത്തുന്നതാണ്. അതിനാൽ വിട്ടുമാറാത്ത ക്ഷീണം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചു തുടങ്ങിയെങ്കിൽ നിങ്ങൾ വിദഗ്ധ പരിശോധന നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.